പതിനാറ് വേദികളിലുള്ള വ്യത്യസ്തമായ പരിപാടികൾ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് kannurvision channel എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഓരോ ഐറ്റംസിൽ വിജയികളാകുന്ന പ്രിയപ്പെട്ട മത്സരാർത്ഥികൾ നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിച്ചേരുന്നുണ്ട്. അത് നമുക്ക് ഗ്രൂപ്പായിട്ടുണ്ടാവാം, സിംഗിളായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ മത്സരത്തിൻ്റെ റിസൾട്ട് വന്നിന് വന്നതിന് ശേഷം വരുന്ന വിജയികളുണ്ടാവാം. അല്ലാതെ മത്സരത്തിന് ശേഷം, പെർഫോമൻസിന് ശേഷം ഫ്രീ ആയിട്ട് നിൽക്കുന്ന മത്സരാർത്ഥികൾ നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിച്ചേരാറുണ്ട്. ഇവിടെ നമ്മുടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഉറുദു ഗസൽ ഒന്നാം സ്ഥാനം എ ഗ്രേഡ് നേടിയ ഷേണായി സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നേഹ രാജേഷ് ഇവിടെ നമ്മുടെ കണ്ണൂർ വിഷൻ്റെ സ്റ്റുഡിയോയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. തത്സമയ സംപ്രേഷണത്തിൽ നേഹ രാജേഷിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ഉറുദു ഗസലിൻ്റെ കാര്യങ്ങളും അറി ചോദിച്ചറിയാം. സ്വാഗതം നേഹ രാജേഷ്. ഓക്കെ, സ്ഥലം എവിടെയാ?
Thank you.
സ്വന്തം സ്ഥലം
ഞാൻ കോത്തൈമുക്കിലാണ്,
കോത്തായി മുക്ക. അത് നമ്മുടെ ഈ പൈ പയ്യന്നൂർ സബ് ജില്ലയിൽ തന്നെ.
പയ്യന്നൂർ സബ് ജില്ലയിൽ തന്നെയാണ്.
ശരിക്കും നമ്മുടെ ഈ ഒരു കലോത്സവ വേദിക്കുന്ന അരികിൽ നിന്ന് എത്ര കിലോമീറ്റർ ദൂരം ഉണ്ടാവും നിങ്ങളുടെ?
കിലോമീറ്റർ ഒന്നും പറയാറില്ല, എന്നാൽ ലൈക്ക് പത്ത് മിനിറ്റ് ദൂരം.
കിലോമീറ്റേഴ്സ് കിലോമീറ്റർ പത്ത് മിനിറ്റ് ദൂരം. നടന്നിട്ട് പോവുകയാണെങ്കിൽ പത്ത് മിനിറ്റ്.
നടന്നിട്ടല്ല, ഓട്ടോയിൽ വരാണെങ്കിൽ
ആ, അപ്പം നടന്നിട്ടാണെങ്കിൽ എത്ര ടൈം എടുക്കും?
അതിപ്പോൾ
നടത്തത്തിൻ്റെ സ്പീഡ് അനുസരിച്ചായിരിക്കും. അപ്പം നിങ്ങൾ സ്ലോലി നടക്കുന്ന ഒരാളാണോ അല്ലെങ്കിൽ വേഗതയിൽ നടക്കുന്ന ഒരാളാണോ?
അതെ, വേഗത്തിൽ നടക്കുന്ന ഒരാളാണ്.
അപ്പം അങ്ങനെ എത്ര ടൈം എടുക്കും നിങ്ങൾക്ക് നടക്കുകയാണെങ്കിൽ?
അങ്ങനെയാണെങ്കിൽ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എടുക്കുമായിരിക്കും.
അരമണിക്കൂർ. ഓട്ടോനാണെങ്കിൽ പത്ത് മിനിറ്റ്, ബസ്സിനാണെങ്കിൽ.
ആ പത്ത്.
അപ്പോൾ ഏതാ സുഖം?
ഓട്ടോ.
ശരീരത്തിനും സാമ്പത്തികമായിട്ടും ലാഭം ഉണ്ടാക്കുന്നതാണെങ്കിൽ ഏതാ ഏറ്റവും നല്ലത്?
കാൽനട.
നട അല്ലേ? ഒരു അര മിനിറ്റ് എടുത്താലും അരമണിക്കൂർ എടുത്താലും കുഴപ്പമില്ല. വണ്ടി പൈസ ലാഭവും മാത്രം ശരീരത്തിന് ഒരുപാട് നല്ല, നമുക്ക് വ്യായാമമൊക്കെ നല്ല കാര്യങ്ങളാണ്. മാത്രമല്ല വൈകുന്നേരം രാവിലെ നടക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യുന്ന സംഭവം മാത്രം അല്ലേ?
അതെ,
ഓക്കെ. പിന്നെ എന്താണ് ഉറുദു ഗസൽ എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ മത്സ മത്സരത്തിൻ്റെ ഒരു, നിങ്ങൾ മത്സരത്തിനെ വിലയിരുത്തുക എങ്ങനെയാണ്?
നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. എല്ലാവരും നല്ല എന്താ പറയുക, നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന കുട്ടികളായിരുന്നു. അപ്പോൾ അതിൽ കിട്ടിയതിൽ ഒരുപാട് സന്തോഷം.
എത്ര എത്ര ടൈം ഡ്യൂറേഷൻ എത്ര മിനിറ്റാണ്?
പത്ത് മിനിറ്റാണ് ഒരാൾ പെർഫോം ചെയ്യേണ്ടത്.
ആ, അപ്പോൾ നിങ്ങളുടെ ടൈം ആകുന്നതിന് മുന്നേ ജഡ്ജസിൻ്റെ വാർണിംഗ് ബെല്ല് വരാറുണ്ടോ? അതായത് ഇത്ര ടൈമിന് മുന്നേ, അതായത് ഒരു മിനിറ്റ് ഒൻപത് മിനിറ്റ് ആകുമ്പോൾ അങ്ങനെ
ഒമ്പതര മിനിറ്റ് ആകുമ്പോൾ വാർണിംഗ് ബില്ല് തരാറുണ്ട്.
ആ തന്നിട്ടില്ല.
പക്ഷെ ഇവിടെ വാർണിംഗ് ബില്ല് തന്നില്ല.
ശരിക്കും അത് നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കത് ഈ പിന്നെ ടൈം ചുരുക്കാൻ പറ്റൂലേ സാധാരണ?
ഇല്ല, അത് ഇപ്പം വാർണിംഗ് ബെല്ല് എന്ന് പറയുമ്പം ഒരു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ടെൻഷൻ ഉണ്ടാക്കുന്നൊരു ഇതാണ്. അപ്പം വാർണിംഗ് ബെല്ല് ഇല്ലാത്തത് എന്തുകൊണ്ടും നല്ലതാണ്.
വാർണിംഗ് ബെല്ല് വേണ്ട.
വേണ്ട.
ഓക്കെ, വാർണിംഗ് ബെല്ല് വേണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ശരിക്കും പത്ത് മിനിറ്റാണ് നമ്മുടെ ഉറുദു ഗസലിലെ ടൈം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ പാടുന്നതിൽ നമ്മൾ ഈ ടൈം കൂടിപ്പോകുന്നത് എന്തുകൊണ്ടാണ്?
ടൈം കൂടിപ്പോകുന്നതിന് പല കാരണങ്ങളുണ്ട്.
ആ
ഇപ്പം നമ്മൾ സെലക്ട് ചെയ്യുന്ന ഗസലിൻ്റെ ഡ്യൂറേഷൻ എത്ര പോരെയാണ്, അതിപ്പോൾ എത്ര പാരഗ്രാഫ്സ് പാടാനുണ്ട്, അതിൻ്റെ ഇടയിൽ കൊടുക്കുന്ന ഇപ്പം ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൊടുക്കുന്ന ലൈക്ക് ബാർ അത്ര, അതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഇപ്പം നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ്സ് ലൈവ് തന്നെയല്ലേ അല്ലേ? ഇപ്പം ട്രാക്ക് ഉപയോഗിക്കാൻ യൂസ് ചെയ്യാൻ പാടില്ല.
അതെ, ഇൻസ്ട്രുമെൻറ്റ്സ് ട്രാക്കൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. ഇല്ല,
ഇപ്പം എത്ര പേര് ചെയ്തിട്ടുണ്ട് ഇപ്പം ഇതിൽ?
ഇപ്പോൾ ലൈക്ക് കണ്ടസ്റ്റൻസ് ആണ്, പതിനെട്ട് പേരുണ്ടായിരുന്നു.
അതെ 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 ആ ആ
അതിൽ കുറച്ച് പേര് ഇൻസ്ട്രുമെൻറ്റ്സ് യൂസ് ചെയ്തിട്ടുള്ളൂ.
ആ ഈ ഇൻസ്ട്രുമെൻറ്റ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഇൻസ്ട്രുമെൻറ്റ്സ് ഇല്ലാതെ നമ്മൾ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ പോയിന്റ് എങ്ങനെയാണ് നമ്മുടെ ജഡ്ജസ് പറയുന്നത് ശരിക്കും?
എന്നാലും ഇൻസ്ട്രുമെൻറ്റ്സിനെ ഒരിക്കലും മാർക്കുമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നില്ല.
ഇല്ല, ആ
അത് നമുക്ക് കേൾക്കാനൊരു സുഖത്തിന് വേണ്ടി മാത്രം ഇൻസ്ട്രുമെൻറ്റ്സ് ചെയ്യാം.
ചെയ്യുന്നുള്ളൂ. ആ അപ്പോൾ അല്ലാണ്ട് പെർഫോമൻസ് ഇൻസ്ട്രുമെൻറ്റ്സായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇല്ല ഇല്ല,
നിങ്ങൾ പറഞ്ഞ പോലെ നമ്മൾ സദസ്സിലിരുന്ന് പ്രോഗ്രാം കാണുന്ന ആൾക്ക് ഒരു ഒരു നമുക്ക് താളം പിടിക്കാനും ഒരു ഒരു മൊത്തത്തിലൊരു എനർജി ഉണ്ടാവും.
അതെ,
ഈ പാടുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടാവുമ്പോൾ പാടുന്നതാണോ ഇല്ലാതെ പാടുന്നതാണോ ഏറ്റവും നല്ലത്?
ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടാകുമ്പം പാടുന്നതാണ് കുറച്ചുകൂടി നമ്മൾക്കൊരു ആത്മവിശ്വാസം കൂടുതൽ.
ആ അപ്പം നിങ്ങളിന്ന് ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിച്ചാണോ ചെയ്തേ?
അതെ, ഇൻസ്ട്രുമെൻറ്റ്സ് യൂസ് ചെയ്തായിരുന്നു.
ആരാണ് കൂടെ?
അലോഷി എന്ന് പറഞ്ഞ ഗസൽ ഗായകന് വായിക്കുന്ന അനൂപ് എന്ന് പറഞ്ഞൊരു ഹാർമോണിസ്റ്റും അതുപോലെ ബിജീഷ് എന്ന് പറഞ്ഞൊരു തബല ആർട്ടിസ്റ്റും.
ആ ഈ രണ്ട് രണ്ട് ഗസലിന് ഈ രണ്ട് സംഭവം മതി.
ആ മതി മതി.
സാധാരണ നമ്മളൊരു സ്റ്റേജിൽ ഒരു ഗസൽ പെർഫോമൻസ് ചെയ്യുകയാണെങ്കിൽ എത്ര ഇൻസ്ട്രുമെൻറ്റ്സ് വരെ യൂസ് ചെയ്യും സാധാരണ?
എക്സ്ട്രാ ഇൻസ്ട്രുമെൻറ്റ്സ് വേണമെങ്കിൽ ഗിത്താറോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ ഒരു മെയിനായിട്ടൊരു സംഭവം എന്ന് പറയുമ്പോൾ തബലയും ഹാർമോണിയാണ് വരുന്നത്.
അപ്പം നല്ല ഈ വേദിയിൽ നമ്മൾ ഈ മത്സരത്തിനായിട്ട് എത്രാമത്തെ കോഡ് നമ്പർ എത്രയായിരുന്നു?
കോഡ് നമ്പർ നൂറ്റി എൺപത്തി ആറ്,
എത്രാമതാണ് മത്സരിച്ചത്? പതിനെട്ട് പേരിൽ എത്രാമതാണ് മത്സരിച്ചത്?
പതിനെട്ട് പേരിൽ ആറാമത്.
ആറാമത്. ഈ ഫസ്റ്റ് മത്സരിക്കുന്നതാണോ മിഡിലിൽ മത്സരിക്കുന്നതാണോ അല്ലെങ്കിൽ ഈ മത്സരത്തിൻ്റെ അവസാന ഘട്ടത്തിൽ മത്സരിക്കുന്നതാണോ ഒരു മത്സരാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസം നൽകുക ഏതാണ്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നോ രണ്ടോ, ലൈക്ക് ഒന്നിനെക്കാളിലും കൂടുതൽ രണ്ടാമത് മത്സരിക്കുന്നതാണ് എനിക്കൊരു കോൺഫിഡൻസ്.
ഈ ലാസ്റ്റോട്ട് പോകുമ്പം എന്താണ് അതിൻ്റെ പ്രശ്നം വരുന്നത്?
ലാസ്റ്റിലോട്ട് പോകുമ്പോൾ പറഞ്ഞാൽ പല കാരണങ്ങളുണ്ടാവും. ചില കാണികൾക്ക് ചിലപ്പം മടുക്കാം.
ആ യെസ്, ഒന്ന് നമ്പർ പോയിന്റ്, അതൊരു പോയിന്റാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം
പിന്നെ ഒരുപാട് കുട്ടികൾ നന്നായിട്ട് പാടുമ്പം നോർമലി ഒരു കുട്ടിക്ക് വേണമെങ്കിൽ ടെൻഷൻ വരാം, അയ്യോ എല്ലാവരും നന്നായിട്ട് പാടുന്നുണ്ട്, ഞാൻ ഇത്ര നന്നായില്ലെങ്കിലോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവാം.
ടെൻഷൻ ഉണ്ടാവും. വേറൊരു കാര്യം, അതായത് നമ്മൾ പല പരിപാടിയും കാണുമ്പം മറ്റുള്ള കുട്ടികളെ അവതരിപ്പിക്കുമ്പം ആ അതിവനി നമ്മളാണ് അവതരിപ്പിക്കണമെങ്കിൽ മുന്നേ ചെയ്ത കുട്ടിയെ പോലെ നമ്മൾ അവതരിപ്പിച്ച് പോകും, നമ്മൾ അനുകരണം വന്നു പോകുന്നുള്ള പേടിയിൽ പല ആൾക്കാരും, ഇപ്പം നമ്മൾ പല അഭിനയ മേഖല നോക്കിക്കഴിഞ്ഞാൽ പല ആൾക്കാരും മുന്നിൽ അവതരിപ്പിക്കുന്ന കുട്ടികളെ പെർഫോമൻസ് കാണാറില്ല. കണ്ടു കഴിഞ്ഞാൽ അതേപോലെ വന്നു പോകുമ്പോൾ ടെൻഷൻ കൊണ്ട്. അപ്പം അങ്ങനെ നമ്മളൊരു നിങ്ങളിപ്പം ആറാമത് പെർഫോം ചെയ്തു, ഈ ആറാമത് പെർഫോം ചെയ്യുന്ന സമയത്ത് നേരത്തെ കഴിഞ്ഞ അഞ്ച് കുട്ടികളെയും പെർഫോം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നീട് ഏഴാമത് വരുന്ന കുട്ടികളുടെ പെർഫോമൻസ് നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. ഈ കാണുമ്പോഴും കാണാതിരിക്കുമ്പോഴും ഏതാണ് നമുക്ക് നല്ലത്?
എല്ലാ പെർഫോമൻസും കാണുന്നത് തന്നെയാണ് നല്ലത്.
ആ
എന്നാൽ ഞാൻ നമുക്ക് വിലയിരുത്താൻ പറ്റും, ഇത്ര പേര് നന്നായി പാടി, ഞങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ടോ ഇല്ലയോ. അതുകൊണ്ട്
സംഭവം. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ചുകൂടി കാര്യം അന്വേഷിക്കാം. അപ്പം ഈ സംഗീത മേഖല എത്ര വർഷമായി?
ഞാനിപ്പോൾ പതിനൊന്ന് വർഷമായിട്ട് പഠിക്കുന്നു.
ആരാ തുടക്കം സംഗീതത്തിലെ ആദ്യ ഗുരു ആരാ?
ആദ്യ ഗുരു ജയൻ മാഷ് എന്ന് പറഞ്ഞിട്ട് ഒരു മാഷാണ്.
എവിടെ എവിടെ ആദ്യം സ്ഥലം?
മാഷ് ഉടുമ്പന്തലയാണ്.
ഉടുമ്പന്തല. മൊത്തം ഇപ്പം ഈ ഒരു ഇത്രയും വർഷത്തിലെത്തിക്കുമ്പം എത്ര ഗുരുക്കന്മാരുടെയിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്?
ഞാനൊരു നാല് ഗുരുക്കന്മാരോളം കടന്നു വന്നിട്ടുണ്ട്.
ഇപ്പം ആരുടെ കൂടെയാണ്?
ഇപ്പോൾ കാഞ്ഞങ്ങാട് രാമചന്ദ്ര മാഷിൻ്റെ ഏട്ടൻ വേണു മാഷ് കീഴിലാണ് പഠിക്കുന്നത്.
ആ അത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം കാഞ്ഞങ്ങാടിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത് അനിയൻ.
അ- അല്ല, അങ്ങനെയൊന്നുമില്ല.
ആ എങ്ങനെയാണ്? അല്ല അല്ലാതെ ഈ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാഷ സ്വന്തം സ്ഥലം ചെറുന്നാണ്.
ഏ, മാഷ് കണ്ണൂരാണ്, കീച്ചേരി. അതെ അതെ
അപ്പോൾ അദ്ദേഹം സംഗീതമായിട്ട് ബന്ധപ്പെട്ട് കാഞ്ഞങ്ങാട് പോയതിന് ശേഷമാണ് കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാഷ് എന്നാക്കിയത്.
അതെ
പിന്നീട് അദ്ദേഹം വീണ്ടും ചെറുകുന്ന് താമസിച്ചപ്പോൾ അദ്ദേഹം തന്നെ നമ്മൾ പല സ്റ്റേജിലും പറയാറുണ്ട്, കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാഷ് എന്ന് പറയണ്ട, ചെറുകുന്ന് രാമചന്ദ്രൻ മാഷ് എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ചെറുകുന്ന് രാമചന്ദ്രൻ മാഷ് എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് അറിയാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര്, നമ്മൾ അറിയപ്പെട്ട പേര് കൂടെ ഉണ്ടാകുമ്പോഴേ എല്ലാവർക്കും അറിയപ്പെടാൻ പറ്റില്ല. അപ്പോൾ അത് അപ്പോൾ ഈ അനിയൻ അങ്ങനെ സംഭവമുണ്ടോ?
അതെ.
പേരങ്ങനെ കാഞ്ഞങ്ങാടൊന്നും അങ്ങനെയൊന്നും ഒന്നുമില്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അനിയനല്ല, ചേട്ടനാണ്.
ചേട്ടനാണ്. ഓക്കെ.
ആ, ചേട്ടൻ.
ഇപ്പം നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരൊക്കെയാണ് ഇതിന് സംഗീതത്തിന് സപ്പോർട്ട് ചെയ്യുന്നത്?
എൻ്റെ അച്ഛനും അമ്മയും അതുപോലെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ഓക്കെ. അച്ഛൻ്റെ പേര്?
രാജേഷ് K P.
അദ്ദേഹം എന്തെങ്കിലും സംഗീതമായിട്ട്?
ഇല്ല ഇല്ല.
അമ്മയുടെ പേര്?
അമ്മ ജസ്ന.
ആ, എന്തെങ്കിലും സംഗീതമായിട്ടുണ്ടോ?
അമ്മ സംഗീതം പഠിച്ചായിരുന്നു, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ആ, പഠിച്ചുകൊണ്ടിരിക്കുന്നു. മകളെ പഠിപ്പിക്കുന്നുണ്ടോ?
ഇല്ല
ഇല്ല. വേറെ നിങ്ങൾക്ക് സഹോദരങ്ങളാരെങ്കിലും?
ഇല്ല, ആരുമില്ല.
അച്ഛനമ്മയ്ക്കുണ്ട് ഒറ്റ മോള്.
അതെ.
സംഗീതം, നൃത്തം പഠിക്കുന്നുണ്ടോ?
നൃത്തം പഠിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല.
ആ, ഇല്ല. എന്തുകൊണ്ടാണ് നിർത്തിയത്?
ഏഹ് നിർത്താൻ പല കാരണങ്ങളുമുണ്ട്. ഇപ്പോൾ പാട്ടിൻ്റെ ബേസായിട്ട് പോകുന്നു, പിന്നെ പഠനം എല്ലാം കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അതുകൊണ്ട്.
പക്ഷെ എന്താണെന്നറിയോ, ഒരു നിങ്ങൾ പാട്ട് സംഭവം, പക്ഷേ നൃത്തത്തിന് പറ്റിയൊരു എന്താ പറയുക, മുഖ ലക്ഷണത്തൊക്കെ ലക്ഷണം പറയാന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ലക്ഷണമൊത്ത മുഖമാണ് സംഗീതം നമ്മുടെ നൃത്തത്തിന്, ആ ഒരു കണ്ണിൻ്റെ സംഭവമൊക്കെ. അപ്പം എന്നാൽ അതുകൂടി ഒന്ന് കണ്ടിന്യൂ ചെയ്യാന്നുള്ളതാണ്. കാരണം നമ്മൾ എല്ലാ കഴിവും ദൈവം ഒരാൾക്ക് കൊടുക്കൂല. പാടാനും നൃത്തം ചെയ്യാനും കഴിവ് കിട്ടുകയെന്ന് വെച്ചാൽ അത് അപൂർവം ആൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൂടി ഒന്ന് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നല്ല കാര്യം. നമുക്ക് ഏതായാലും ഉറുദു ഗസലിൽ ഒന്നാം സ്ഥാനം എ ഗ്രേഡ് നേടിയ നേക്കിട്ടിരിക്കുന്ന ഐറ്റത്തിൻ്റെ ചെറിയൊരു ഭാഗം നമുക്ക് വേണ്ടി ഒന്ന് റെഡി. ഓക്കെ.
बस के दुश्वार है हर काम का आसान होना, बस के दुश्वार है हर काम का आसान होना, आदमी को भी मुयस्सर नहीं इंसान होना, बस के दुश्वार है हर काम का आसान होना.
ഏത് രാഗത്തിലാണ് ഇത് ചിട്ടപ്പെടുത്തുക അറിയോ?
അറിയില്ല.
എനിക്കറിയില്ല. എനിക്ക് അങ്ങനെ അറിയാൻ പറ്റുമെങ്കിൽ നമുക്കറിയാലോ എന്ന് വെച്ച് പറഞ്ഞാണ്. രാഗം ഏതാണെന്ന് അറിഞ്ഞുകൂടാ. ഈ ഗസലിൽ കൂടുതലായിട്ടും ഏത് രാഗമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്?
അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ദർബാരി രാഗം യൂസ് ചെയ്യാറുണ്ട്, അതുപോലെ ആ, പല രാഗങ്ങളും യൂസ് ചെയ്യാറുണ്ട്.
കാരണം ഈ രാഗം നമുക്ക് ഒരുപാട് കേട്ടിട്ടുള്ള ഒരു രാഗമാണ് അല്ലേ?
ഉം.
ആ പാട്ട് തുടങ്ങുമ്പോൾ തന്നെ നല്ലൊരു നമുക്ക് എവിടെയൊക്കെ കേട്ട് എപ്പോഴും നല്ലൊരു ശീലമുള്ളൊരു രാഗത്തിലാണ് ചിട്ടപ്പെടുത്തുന്നത്. എനിക്കും അറിഞ്ഞുകൂടാ അതിനെ പറ്റിയിട്ട്. കാരണം സംഗീതം പഠിക്കണമെന്ന് ആഗ്രഹമായിട്ട് പല പുലിയുടെ അടുത്തും പോയിട്ട് പക്ഷെ അത് കിട്ടിയില്ല എന്നുള്ളതാണ് നമ്മുടെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ സ്കൂളിൽ ആരാണ് കൂടെ ഏറ്റവും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്? ഏത് അധ്യാപിക അധ്യാപന?
രാജമാഷ്.
രാജുമാഷ്. രാജുമാഷ് പാടും പാടും
രാജമാഷ് പാടില്ല.
ഇല്ല ഇല്ല പാടില്ല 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 പാടില്ല.
അയ്യോ,
ഇപ്പം നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഇവിടെ സ്റ്റുഡിയോയിൽ ആരാ വന്നിരിക്കുന്നത്?
ഇപ്പൊ സ്റ്റുഡിയോയില് മാഷുണ്ടായിരുന്നു, മാഷ് എവിടെയോ പോയി.
ആ മാഷ് ഇങ്ങനെ മറ്റുള്ള കലോത്സവം കാണാൻ വേണ്ടി പോയിട്ടുണ്ട്.
അതെ,
നിങ്ങളുടെ പിന്നെ വേറെ എന്തെങ്കിലും ഐറ്റത്തിന് പങ്കെടുക്കുന്നുണ്ടോ?
ഞാൻ നാളെ ശാസ്ത്രീയ സംഗീതം കൂടെ ഉണ്ട്.
ആ, അത് നാളെയാണ്. ഉച്ചതിരിഞ്ഞാണോ എങ്ങനെയാ ടൈം പറഞ്ഞിരിക്കുന്നത്?
നാളെ ഉച്ചക്ക് പന്ത്രണ്ട് മണിക്കാണ്
പന്ത്രണ്ട് മണിക്ക്. സൂര്യൻ കൃത്യമായ ദിശയിൽ നിൽക്കുന്ന സമയം, നട്ടുച്ച സമയത്താണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം സംഗീതം എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്, സാഗരമാണ്. അതായത് നമ്മുടെ ആരോഗ്യത്തിന് പോലും മെഡിസിൻ ആകുന്ന രീതിയിലുള്ള ഗുണമുള്ള സംഭവമാണ് സംഗീതം പറഞ്ഞാൽ. സംഗീതത്തെപ്പറ്റി മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്, അടുക്കും തോറും അകലുന്ന മഹാസാഗരമാണ്. നേഹ എന്ത് പറയും സംഗീതത്തെപ്പറ്റി?
സംഗീതം. ഇപ്പോൾ മഹാസാഗരം തന്നെയാണ്,
മഹാസാഗരമാണ്, അതിലൊരു തുള്ളി ആകാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
ഒരു തുള്ളി
സന്തോഷമുണ്ട്. ഉറുദു ഗസലിലാണ് നേഹ രാജേഷ് അല്ലേ?
ഉറുദു ഗസൽ.
ഉറുദു ഗസലിൽ ഒന്നാം സ്ഥാനം എ ഗ്രേഡ് നേടിയിരിക്കുകയാണ്. അപ്പം ഇനി സംസ്ഥാന തലത്തിലേക്ക് പോകാൻ നോക്കുമ്പോൾ എന്തൊക്കെ മുൻകരുതലുകളാണ് ഇനിയിപ്പം എടുക്കാനുള്ളത്?
ഇമ്പ്രൂവ് ചെയ്യണം, അത് തന്നെയാണ് മെയിനായിട്ട്. കുറച്ചുകൂടി പ്രൊനൗൺസിയേഷൻ കുറച്ചുകൂടി ഭംഗിയാക്കണം, കുറച്ചുകൂടി ലയം വരുത്താനുണ്ട്. മൊത്തത്തിൽ
അപ്പം ഇതൊക്കെ ചെയ്യണം നമ്മൾ പിന്നെ പ്രാക്ടീസ് ചെയ്യുന്ന ടൈമിലാണ് നടക്കുന്നത്.
പ്രാക്ടീസ് എല്ലാ ദിവസവും വൈകുന്നേരം പ്രാക്ടീസ് ചെയ്യും സ്കൂൾ വിട്ട് വന്നാൽ. പിന്നെ എൻ്റെ മാഷ് കോഴിക്കോടാണല്ലോ, അപ്പോൾ മാഷ് ചില ദിവസങ്ങളിൽ വീട്ടിലോട്ട് വരും. അന്ന് ചിലപ്പോൾ ലീവ് എടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെ.
കാരണം ഇത്രയും ദൂരത്ത് നിന്ന് മാഷ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ടൈം മാത്രം സ്പെൻഡ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ കുറച്ച് ലീവായി കഴിഞ്ഞാൽ ചെയ്യും അല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും നമ്മുടെ കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ ഉറുദു ഗസലിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം എ ഗ്രേഡ് നേടിയ സ്നേഹ രാജേഷ് നമ്മുടെ കണ്ണൂർ വിഷൻ്റെ തത്സമയ സംപ്രേഷണത്തിൽ വന്ന് വളരെ സുന്ദരമായി പാടി. നർത്തകി കൂടിയാണ്. ഇപ്പം പഠനത്തിൻ്റെ ഭാരം ഉള്ളത് കൊണ്ട് ഇച്ചിരി ഡാൻസിന് കുറച്ചുകൂടി ഗ്യാപ്പ് കൊടുത്തതാണ് ഞാൻ പറഞ്ഞിട്ടായിരുന്നു, അതുകൂടി ഒന്ന് കണ്ടിന്യൂ ചെയ്യാന്നുള്ള കാര്യത്തിൽ. അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും സംസ്ഥാന തലത്തിലും ഒന്നാം സ്ഥാനം നേടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ ഇനി വെറും കൈയോടെ പോകാന്ന് പറയുന്നത് മോശമല്ലേ അല്ലേ? ഒന്നാം സ്ഥാനം കിട്ടിയ കുട്ടിക്ക് നമ്മുടെ കൊണ്ട് കയ്യിൽ നിന്ന് കൊടുക്കണ്ടേ? അപ്പോൾ കണ്ണൂർ വിഷൻ്റെ വകയായിട്ട് ചെറിയൊരു സ്നേഹ സമ്മാനമുണ്ട് നേഹയ്ക്ക്. ദാ ഒരു സ്നേഹ സമ്മാനം. ഓക്കെ.